നമ്മളെ കുട്ടികളുടെ കണ്ണുകൾ എന്താണോ കാണുന്നത് അവരെ മനസ്സിലേക്ക് എഴുതപ്പെടുന്നത് അതാണ്. കുട്ടികളെ വിഷ്വൽസ്, കുട്ടികൾ കാണുന്ന വിഷ്വൽസ് ഏറ്റവും കൂടുതൽ അത് സ്വാധീനിക്കുക കുട്ടികളെയാണ്. അപ്പം എന്തുകൊണ്ട് സെൻസർ ബോർഡുകളൊക്കെ ഇത് അനുവദിക്കുന്നു എനിക്ക് അറിഞ്ഞൂടാ. സിനിമകളിൽ നിന്ന് ഇത്തരം വയലൻസ് ദൃശ്യങ്ങൾ ഒരു കാരണവശാലും അനുഭവിക്കാൻ അനുവദിക്കാനേ പാടില്ല. നമ്മളെ സമൂഹം സമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികളുടെ കണ്ണിലേക്ക് ഇത്തരം ദൃശ്യങ്ങൾ വളരെ സിമ്പിളായിട്ട്, അതായത് അത്രയും പിന്നെ എന്താ പറയാ ഇമ്പാക്റ്റാണ് അത് കുട്ടികളിൽ ഉണ്ടാക്കുന്നത്.
ഈ സിനിമകളിലെ വയലൻസ് രംഗങ്ങൾ ഒ ടി ടിയിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വളരെ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം കുട്ടികൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ കണ്ടമാനം ഇത് പ്രചരിക്കുമ്പോൾ കുട്ടികൾ ഇത് മൊബൈലുകൾ കണ്ടമാനം യൂസ് ചെയ്യുക, നിയന്ത്രണമില്ലാതെ യൂസ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്തരം രംഗങ്ങൾ കുട്ടികളിലേക്ക് പകരുകയും അതിലൂടെ കുട്ടികളുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റം വരുന്ന ഒരു പ്രവണത നമ്മുടെ നാട്ടിൽ വരാൻ സാധ്യതയുണ്ട്.
സിനിമയിലെ വയലൻസ്, ഇപ്പോൾ വന്നിട്ടുള്ള സിനിമയിലെ വയലൻസ് കണ്ട അത് അതിക്രൂരമായ വയലൻസ്. നമുക്കൊരു ഫാമിലിയായിട്ടോ അല്ലെങ്കിൽ കുട്ടികളായിട്ടോ സിനിമയ്ക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യത്തിലാണ് ഇന്ന് മലയാള സിനിമ അടക്കം മാറിക്കൊണ്ടിരിക്കുന്നത്. ഇത് നാളെ ഒരു വൻ ദുരന്തമാവും, അല്ലെങ്കിൽ മറ്റുള്ള എന്താ പറയുക, കണ്ട് ഇരിക്കാൻ പറ്റാത്ത അത്രയും കുട്ടികൾക്കെതിരെയുള്ള പിന്നെ വയലൻസൊക്കെയാണ് വരുന്നത്. ഇതിനെതിരെ ഇതിൻ്റെ അധികാരപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണം, ഇതിന് വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
പുതിയ കാലഘട്ടത്തിൻ്റെ സിനിമ സംവിധാനത്തെ ആകെ തകിടം മറിച്ചുകൊണ്ട് യുവതയെ വഴിതെറ്റിക്കുന്ന രീതിയിലേക്കാണ് ഒ ടി ടി പുതിയ വയലൻസ് സംവിധാനവുമായിട്ട് ഒ ടി ടി പോകുന്നത്. ഇതിനൊരു നിയന്ത്രണം അടിയന്തരമായിട്ട് ഏർപ്പെടുത്തിയിട്ടില്ലെങ്കിൽ പുതിയ തലമുറ യാതൊരു തർക്കവുമില്ല, വഴിതെറ്റിപ്പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ അതിനൊരു സർക്കാർ ഇടപെട്ടുകൊണ്ട് അതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയേ മതിയാകൂ.
പണ്ട് ആൾക്കാർ സംവിധായകരില്ലായിട്ടോ ഒന്നുമല്ല, പണ്ടത്തെ ആൾക്കാർ ഇത്ര വയലൻസ് പ്രൊമോട്ട് ചെയ്യത്തില്ല. രണ്ടാമത്തെ കേസ്, അന്നത്തെ സെൻസർ ബോർഡ് കറക്റ്റായിരുന്നു. ഇനി ഈ സെൻസർ ബോർഡിന് അനുമതി ഉണ്ടോ ഇല്ലെന്ന് എനിക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെൻസർ ബോർഡും സമ്മതിക്കത്തില്ലാത്ത രീതിയിലുള്ള ഒരു വയലൻസ് അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. പ്രശ്നം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിലുള്ള ബാക്കി യങ് യങ്സ്റ്റേഴ്സ് ഇത് മുഴുവൻ ഇത് അനുകരിക്കാൻ തയ്യാറാവും. അത് ഒരു കാരണവശാലും പാടില്ല. ഇത് സെൻസർ ബോർഡ് നിയന്ത്രിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
എപ്പോഴും ഒരു സമൂഹത്തിന് ഒരു നല്ല മാർഗം കാണി കാണിക്കുന്ന രീതിയിലായിരിക്കണം. അല്ലാതെ ഒരു നെഗറ്റീവ്നെസ് ഒന്നും കാണിക്കാതെ പോസിറ്റീവ് മാത്രം കാണിച്ചാലേ ഉള്ളൂ സമൂഹം നല്ലതാവൂ. അതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ യങ്സ്റ്റേഴ്സ് എപ്പോഴും ഇതിനെയെല്ലാം അനുകരിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ നല്ലത് മാത്രമേ കാണിക്കാവുള്ളൂ. ഇപ്പം മോശമാകാനായിട്ട് ഒത്തിരി ടെൻഡൻസിയുള്ള സമൂഹമാണ് ഉള്ളത്. അപ്പം കഴിയുന്നത് നമ്മളെക്കൊണ്ട് ചെയ്യാനായിട്ട് ആർക്കും ഒരു ഉപകാരം ചെയ്തില്ലെങ്കിലും നെഗറ്റീവ്നെസ് ഒന്നും കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
സിനിമയിലെ അധികമായ വയലൻസിന് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതല്ലേ? തീർച്ചയായും നിയന്ത്രണം ഏർപ്പെടുത്തണം. ഇന്നത്തെ കുഞ്ഞുങ്ങൾ നാളെയുടെ ഭരണചക്രം തിരിക്കേണ്ടവരാണ്. ധാർമ്മിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ഒരു സമൂഹത്തിന്റെ ദുരനുഭവങ്ങളാണ് നാം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമ എന്ന മാധ്യമത്തിന് സമൂഹത്തെ നന്മയിലേക്കോ തിന്മയിലേക്കോ നയിക്കാം. സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ, അറിവുകൾ, വിനോദങ്ങൾ നൽകുക എന്ന പ്രധാന ലക്ഷ്യത്തിൽ നിന്നും ബഹുദൂരം മാറി കച്ചവട പ്രാധാന്യമുള്ള ഒരു മാധ്യമമായി സിനിമ ഇന്ന് തീർന്നിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുമക്കൾ, നിഷ്കളങ്കതയുടെ പര്യായങ്ങളായ കുഞ്ഞുമക്കൾ ഇന്ന് വയലൻസിന് യാതൊരുവിധ നിയന്ത്രണവുമില്ലാതെ കാണുകയും അത് ഒരു സാധാരണ കാര്യമായി അവർ മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് നാം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവനോ സ്വത്തിനോ ഒന്നും വില കൽപ്പിക്കാതെ, വേദനയിൽ സഹതപിക്കാൻ അറിയാതെ നിർവികാരമായ ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിൽ സിനിമയ്ക്ക് വലിയ പങ്കുണ്ട്.